ഭാവിയിൽ ആരാവണം? ഈ ചോദ്യം നേരിടാത്ത കുട്ടികളുണ്ടാവില്ല. ആരാവണം എന്നതല്ല, എങ്ങനെയാവണം എന്നതാണ് മുഖ്യം. ജീവിത ലക്ഷ്യം ഒരു തൊഴിൽ മാത്രമല്ല. തൊഴിൽ എന്നത് ഉപജീവനമാർഗം മാത്രം. ഓരോ വ്യക്തിയും ഭൂമിയിൽ വന്നിരിക്കുന്നത് അവർക്ക് മാത്രം ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഉദ്ദേശവുമായിട്ടാണ്. ദാരിദ്ര്യം, രോഗം, ആക്രമം, അനീതി, അന്ധവിശ്വാസം, യുദ്ധം, പ്രകൃതി നശീകരണം തുടങ്ങിയ ദുരിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനെ ലഘൂകരിക്കാൻ നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും ഉപയോഗിക്കാൻ കഴിയില്ലേ? ഒരു ഡോക്ടറോ നേഴ്സോ ആയിട്ട് ഭാരതത്തിലെ ഒരു ഗ്രാമത്തിൽ അതിസാധാരണക്കാരായ കുറച്ചു പേരുടെ സങ്കടങ്ങൾ കുറയ്ക്കാൻ പരിശ്രമിക്കാൻ കഴിയില്ലേ? ഇങ്ങനെ ഓരോ തൊഴിലും മറ്റുള്ളവരുടെ സങ്കടം കുറയ്ക്കാനുള്ള മാർഗമായി കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രകാശമുണ്ടാവും. കുട്ടികളെ, വരുന്ന തലമുറയെ ആ വഴിക്ക് ചിന്തിക്കാൻ പരിശീലിപ്പിക്കണം. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം.